വനാതിർത്തിയിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ അടിയന്തരമായി കൂട്ടിലടയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് Christian Movement for Life Indian ഭാരവാഹി ജോമോൻ ജോൺ ആവശ്യപ്പെട്ടു. വനാതിർത്തിയിലെ താമസക്കാർക്ക് യോഗ്യത അനുസരിച്ച് തോക്കുകൾ നൽകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്ന കേസുകൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വന്യമൃഗ സംരക്ഷണത്തിനായി സർക്കാർ ചെലവഴിക്കുന്ന തുക എത്രയെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മുന്നോട്ട് വയ്ക്കുന്നത് ഒന്ന് സുരക്ഷിതത്വം, രണ്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ കാണിക്കേണ്ട ദീർഘവീക്ഷണം. ഒന്നാമതായി തന്നെ ഈ മൂന്നാറിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, കടുവ ഒരു റൂട്ട് മാർച്ച് നടത്തി, ഇപ്പോൾ വയനാട്ടിൽ വന്നു. നമ്മുടെ സർക്കാർ മനുഷ്യന്റെ രക്തം വീഴുന്നവരെ ഇതൊരു അലംഭാവ മനോഭാവത്തോട് ഇതിനെ കാണുന്നു. അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. വനാതിർത്തിയിൽ താമസിക്കുന്നവർക്ക് അവരുടെ സാഹചര്യം അനുസരിച്ച്, യോഗ്യത അനുസരിച്ചും തോക്കിന് ലൈസൻസും അതിന്റെ ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്ത് അവർക്ക് സെൽഫ് ഡിഫൻസ് സിസ്റ്റം തയ്യാറാക്കി കൊടുക്കണം. മനുഷ്യന്റെ രക്തം ഈ വന്യമൃഗങ്ങളുടെ പീഡനം മൂലം ഭൂമിയിൽ ഇനി വീഴാൻ ഇടവരരുത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. നമുക്കറിയാവുന്ന കേരളത്തിലെ ഓരോ വീട്ടിലും ഒന്നും രണ്ടും പേര് വിദേശങ്ങളിലോ അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ വരുന്നു. അത് സ്പിരിച്വൽ ടൂറിസം ആകാം, ലെഷർ ആകാം, എഡ്യൂക്കേഷൻ ആകാം, ഹെൽത്ത് ആകാം, എന്തുമായിക്കോട്ടെ. നമുക്കിപ്പോൾ ഓൾറെഡി ഉള്ള എയർപോർട്ടുകൾക്ക് പല പരിമിതികളുണ്ട്. പക്ഷെ തുടങ്ങാൻ പോകുന്ന ഈ ശബരിമല മേഖലയിൽ തുടങ്ങാൻ പോകുന്ന എയർപോർട്ട് എന്ന് പറയുന്നത് തെക്കേ ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു എയർപോർട്ടായിട്ട് വെറും ഒരു വൺ റൺവേ ആയിട്ട് ഒരു നാരോ എയർപോർട്ട് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ പൊളിച്ചു മാറ്റണം. അതിനകത്തൊരു പേരെടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയോ ഒരു നാല് റൺവേ ഉള്ള നല്ല വിശാലമായ ഒരു എയർപോർട്ട് ഇന്ന് പണിയാൻ പറ്റിയില്ലെങ്കിൽ നാളെ പണിയത്തക്ക രീതിയിൽ ഒരു അക്വിസിഷനും ഒരു ഡിസൈനും അതിന് വേണം. അത് ശക്തമായിട്ട് ഉന്നയിക്കുന്നു. അതുപോലെ തന്നെയാണ് അങ്കമാലി ശബരി റെയിൽ പാത. അത് ഉന്നയിക്കുകയും അതിന്റെ സർവേ നടത്തുകയും ചെയ്തതിനു ശേഷം ആ റെയിൽ പ്രൊജക്ടിന് മുടക്കേണ്ടി വരുന്ന 2000 കോടി രൂപയിൽ കൂടുതൽ ശമ്പളവും പെൻഷനും അതിനുവേണ്ടി ഈ നിയോഗിക്കപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ടാകും. ഒരു പ്രൊജക്ട് അത് ഫീസിബിൾ ആണെന്ന് തോന്നിയാൽ ഇമ്മീഡിയറ്റ് തന്നെ ബിൽഡ്, ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ രീതിയിൽ അത് പബ്ലിക് ഒരു പ്രൈവറ്റ് മേഖലയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ന് ഇംപ്ലിമെന്റ് ആയേനെ. തൊടുപുഴയ്ക്കും അതുപോലെ വാഴക്കുളത്തൊക്കെ ഈ പിന്നെ പൈനാപ്പിൾ കയറി പോകുന്ന ഒരു ലോജിസ്റ്റിക് ഏരിയ ഒക്കെ അതിന്റെ പരിമിത ഇൻ അഡീഷൻ ആയിട്ട് അതിനോട് ചേർക്കപ്പെടുകയും നമ്മുടെ നാട്ടിലൊരു മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും.